സ്തോത്രം.
ഈ അപ്പച്ചനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയുവാനുണ്ട്. എങ്കിലും എവിടെ നിന്ന് ആരംഭിക്കണമെന്നറിയില്ല. ഞാൻ വേലക്കിറങ്ങും മുമ്പ് തന്നെ ഈ അപ്പച്ചനുമായിട്ട് പരിചയമുണ്ടായിരുന്നു. വേലക്കിറങ്ങിയ ശേഷമായിട്ട് മൂന്നര വർഷം തൃശ്ശൂരിൽ തന്നെ നോക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. ഞാൻ ഈ സ്ഥാനത്ത് നിൽക്കുവാൻ തന്നെ കാരണം അപ്പച്ചൻ തന്നെയാകുന്നു. സംസാരിക്കുവാൻ കഴിവൊന്നുമില്ലാത്തതായ എന്നെ മദ്രാസിൽ കൊണ്ടുപോകുമ്പോൾ അന്നുണ്ടായിരുന്ന ചീഫ് പാസ്റ്റർ ചോദിച്ചു, ഈ പയ്യനെ കൊണ്ടാണോ നീ ഇവിടെ വന്നത്? അവൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും അവനെ കളിയാക്കും, നീ അവനെ അങ്ങ് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പച്ചൻ ആ മാത്രമേ ഒന്നും പറയാതെ സ്നേഹത്തോടെ അതേ കാറിൽ തന്നെ എന്നെ മടക്കി തൃശ്ശൂരിലേക്ക് കൊണ്ടുവരികയുണ്ടായി. തൻ്റെ യാത്രകളിലെല്ലായിടത്തും എവിടെ കൊണ്ട് എവിടെ പോയാലും ഞാൻ തന്നോട് കൂടെ പോകുമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ പഠിക്കുവാൻ കഴിഞ്ഞു. പ്രത്യേകം വൃത്തിയുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും വൃത്തിയോടെ ചെയ്യണമെന്ന് താൻ പറയുമായിരുന്നു. കാര്യങ്ങളൊന്നും താൻ പറയാറില്ല, എങ്കിലും നാം അറിഞ്ഞ് ചെയ്യണം എന്നുള്ളതാണ് തൻ്റെ പ്രമാണമായിരുന്നത്. കർത്താവിന് സ്തോത്രം. എൻ്റെ ജീവിതയാത്രയിൽ പല സന്ദർഭങ്ങളും വിശ്വാസയാത്ര ഞാൻ ചെയ്യുകയുണ്ടായി. മദ്രാസ് ട്രെയിനിങ്ങില്ല എങ്കിൽ തന്നെ തൃശ്ശൂരിൽ വന്നിട്ട് ചില സ്ഥലങ്ങൾ ഞായറാഴ്ച രാവിലെ സഭായാനം നടത്തുവാൻ വേണ്ടി ഇരിഞ്ഞാലക്കുട എന്ന സ്ഥലത്ത് താൻ രാത്രിയിലൂടെ പറയുകയുണ്ടായി, നീ നാളെ സഭായം നടത്താൻ പോണ ഇരിഞ്ഞാലക്കുടയിൽ കണ്ടീഷനുണ്ട്, ഒരു പൈസ പോലും തരില്ല. ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്ററുണ്ട് തൃശ്ശൂരിൽ നിന്നും. ആരോടും നീ പൈസ ചോദിച്ച് വാങ്ങരുത്, ആരുടെയും വണ്ടി കൈ കാണിച്ച് നീ നിർത്തി പോകുവാൻ പാടില്ല, നിന്നെ ആരേലും വിളിച്ചു കയറ്റുന്നുവെങ്കിൽ കയറിയാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ ഡ്രസ്സ് മാറി രാവിലെ അഞ്ച് മണിക്ക് തന്നെ അപ്പച്ചൻ്റെ റൂമിൽ ചെന്നു. അപ്പച്ചൻ, ഞാൻ പോകാൻ പോവുകയാണ്, കണ്ടീഷൻ കേട്ടല്ലോ എന്ന് പറഞ്ഞു. അതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബൈക്കുകാരൻ വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇരിഞ്ഞാലക്കുടയ്ക്കാന്ന് പറഞ്ഞു. എന്താ രാവിലെ വല്ല വട്ട് വല്ലതും ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. എന്നാൽ താൻ ഏതാണ്ട് പതിനാല് കിലോമീറ്ററോളം തന്നെ താൻ എന്നെ കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് ഞാൻ വേറൊരു വാഹനത്തിൽ ഒരാളെന്നെ വിളിച്ച് കയറ്റി കൊണ്ടുപോയി. അങ്ങനെ അന്ന് അവിടെ നിന്ന് പോയിട്ട് വരുമ്പോൾ അവിടെ സഭയിൽ നിന്നും നാനൂറ്റൻപത് രൂപ എൻ്റെ കയ്യിൽ കിട്ടി. അന്ന് പത്ത് രൂപ മാത്രമേ ഉള്ളൂ വണ്ടിക്കൂലി.
ഞാൻ ബാക്കി പൈസ മദറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഞാൻ സെൻട്രൽ ഫെയ്ത്ത് വന്നപ്പോൾ അപ്പച്ചൻ ചോദിച്ചു, എത്ര രൂപ തന്നെ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നാനൂറ്റമ്പത് രൂപ കിട്ടി. ഞാൻ പറഞ്ഞ കണ്ടീഷൻ പ്രകാരമാണോ പോയത്? അതേ എന്ന് പറഞ്ഞു. എന്നാൽ കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ ഒരു പ്രാവശ്യം കുന്നംകുളത്ത് അവിടെ വീട് പണി നടക്കുന്ന സന്ദർഭത്തിൽ രാത്രി എന്നോട് പറഞ്ഞു, സഹോദരിമാരെല്ലാം കൂട്ടി നമുക്ക് രാവിലെ എല്ലാ ദിവസവും പോകാറുണ്ട്. ദിവസം രാവിലെ എന്നോട് പറഞ്ഞു, രാവിലെ തന്നെ നീ നമുക്കെല്ലാവർക്കും ഒരുങ്ങി അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു, നീയും വരണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും ഞാൻ പോകാറുണ്ട്. ഒരു ദിവസം ആ ദിവസം ഞാനിങ്ങനെ രാവിലെ ആറ് മണിയായപ്പോൾ താനിങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ ഡ്രസ്സെല്ലാം മാറി വാഹനത്തിലെല്ലാവരും കൂടെ പോകുന്ന സന്ദർഭത്തിൽ കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ തൻ്റെ ബാഗ് താൻ ജോൺസൺ അച്ചാനോട് ചോദിച്ചു, ജോൺസൺ എൻ്റെ ബാഗ് എന്തി? അപ്പോൾ ഞാൻ പുറകിൽ നിന്ന് വണ്ടിയുടെ പുറകിൽ നിന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു, അപ്പച്ചാ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിന്നോട് ആരോടാ വണ്ടി കയറാൻ പറഞ്ഞത്, ഇനി ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാനവിടെ ഇറങ്ങി ബാഗ് അപ്പച്ചൻ്റെ കയ്യിൽ കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ നേരെ ഹോളിലേക്ക് വന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കുന്നംകുളത്തെത്തിയ ശേഷമായിട്ട് വീണ്ടും അപ്പച്ചൻ വിളിച്ച് പറഞ്ഞു, എടാ നീ വേഗം അടുത്ത വണ്ടിക്ക് വേഗം ഇങ്ങ് പോര് എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ സ്തോത്രങ്ങളുള്ളതായ പാതകളിലൊക്കെ നടത്തുവാൻ കർത്താവ് തന്നെ സഹായിച്ചു. നടക്കുവാൻ കർത്താവ് എനിക്കും കൃപ നൽകി. അത് മാത്രമല്ല, അവിടെ നിന്ന് ലോക്കലിലേക്ക് താഴെ കോഴിക്കോട് സെൻറ്റർ മാറ്റമായിട്ട് വരുമ്പോൾ എന്നെ ലോക്കലിലേക്ക് അയച്ചു. അയക്കുമ്പോൾ ഒരു പൈസ പോലും വണ്ടിക്കൂലി തന്നില്ല. എന്നോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ ഈ മൂന്നര വർഷം നിന്നിട്ട് എന്താണ് നീ പഠിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വിശ്വാസം പഠിച്ചു എന്ന് പറഞ്ഞു. പഠിച്ചോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ശരി, എന്നാ നീ മംഗളാമിലേക്ക് നിനക്ക് സ്ഥലം മാറ്റമാണെന്ന് പറയുകയുണ്ടായി. വാസ്തവമായിട്ടും ദൈവം ജയത്തോടെ നടത്തി. രണ്ടര വർഷക്കാലം മംഗളാമിലിരുന്നു. കർത്താവ് വലിയ കാര്യങ്ങളോട് പ്രവർത്തിക്കുകയുണ്ടായി. തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് എനിക്ക് സ്ഥലമാറ്റമായപ്പോൾ എനിക്കും അപ്പച്ചനും ഒരുപോലെയായിരുന്നു സ്ഥലമാറ്റം ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പച്ചനെ മംഗൾഡാമിലേക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എടാ ദൈവം നീതിയായി ചെയ്തു, നിനക്ക് കോഴി നിനക്കും കോഴിക്കോടാണല്ലോ മാറ്റം, അപ്പോൾ എനിക്ക് സഹായമായല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അറിയുന്നവരെല്ലാവരും വിളിച്ചു പറഞ്ഞത്, എന്ത് വേണം, സ്വന്തം അപ്പച്ചനും തന്നെ നിനക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് സ്ഥലം മാറി വന്നിട്ട് ഏതാണ്ട് പന്ത്രണ്ട് ദിവസം സെൻട്രൽ ഫെയ്ത്ത് തന്നെ നിന്നു. വേണ്ടതായ കാര്യങ്ങൾ അപ്പം ഞാൻ റൂമെല്ലാം വൃത്തിയാക്കി പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു കൊടുത്തു. അതിനുശേഷമായിട്ട് കൺവെൻഷൻ്റെ സമയമായിരുന്നു. ആ സമയങ്ങളിലൊക്കെ കടന്നു വരികയും ചെയ്തു. ഈ അവസാന സമയമായിട്ട് രോഗിയായി കിടക്കുന്ന സന്ദർഭത്തിൽ തൻ്റെ അടുക്കലേക്ക് കടന്നു വരുവാൻ സഹായിച്ചു. ആ സന്ദർഭത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി താൻ ഏതാണ്ട് അത്യാസന്ന നിലയിലായിരിക്കുകയായിരുന്നു. എങ്കിലും വേദനയെന്നോ വയ്യായെന്നോ താൻ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലായിരുന്നു.
താൻ രാത്രി പന്ത്രണ്ടര മണിയായപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടനെ ടെലിഫോൺ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ചേട്ടന് അപ്പോൾ ബോംബെയിലുള്ള സെൻട്രൽ അപ്പച്ചനെ ഫോൺ ചെയ്തു. അപ്പോൾ താൻ എന്നോട് പറഞ്ഞ വാക്ക് ഞാനിപ്പോഴും ഓർക്കുന്നു. ഞാനിപ്പോൾ ദൈവസന്നിധിയിൽ സ്വസ്ഥത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, വിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ ഭാരങ്ങളെല്ലാം ഞാൻ കർത്താവിന് കരത്തിൽ കൊടുത്തിരിക്കുന്നു. ഞാനിപ്പോൾ സമാധാനത്തോടെ ഇരിക്കുന്നു, സന്തോഷവാനായിരിക്കുന്നു. മോശ കർത്താവിനോടൂടെ പർവ്വതത്തിലായിരുന്നത് പോലെ ഞാനിപ്പോൾ കർത്താവിനോടായിരിക്കുന്നു. എനിക്കൊരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. താൻ പ്രാർത്ഥിക്കുകയുണ്ടായി. അതിനുശേഷം തൻ്റെ കൊച്ചമ്മച്ചിയോട് ടെലിഫോൺ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ അമ്മച്ചിക്കും ടെലിഫോൺ ചെയ്ത് പറഞ്ഞു, കർത്താവ് വരാൻ താമസിച്ചാൽ നമുക്ക് വീണ്ടും കാണാം, അല്ല എങ്കിൽ നമുക്ക് മുകളിൽ വെച്ച് കാണാമെന്ന് പറയുകയുണ്ടായി. അതിനുശേഷമായിട്ട് താൻ മധുരയിലുള്ളതായ സെൻട്രൽ പാസ്റ്റർ പാസ്റ്റർ ജോവൽ ദാസിന് ടെലിഫോൺ ചെയ്തു. അത് ചെയ്യാൻ കാരണം അവിടെയുള്ള ആ കൊച്ചു പാസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എടാ മധുരക്കാർ പോയോ? ഞാൻ പറഞ്ഞില്ല, പോയിട്ടില്ല പച്ച. അവരെന്നെ കാണാതെ പോയോ? ഞാൻ പറഞ്ഞില്ല, പോയിട്ടില്ല, അവർ രാവിലെ അഞ്ച് മണിക്ക് പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ ശരി. ഉടൻ തന്നെ അവർക്ക് വേണ്ടതായ വണ്ടിക്കൂലി എല്ലാം എടുത്ത് വെക്കുകയുണ്ടായി. അതിനുശേഷമായിട്ട് രാവിലെ അഞ്ച് മണിക്ക് രാവിലെ അസുഖമായി ഇവിടെ എത്തി. അവരഞ്ച് മണിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് പാസ്റ്റർ ജോവൽദാസിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയുണ്ടായി. കർത്താവിന് സ്തോത്രം. രാത്രിനോട് പറഞ്ഞ് ഞങ്ങളോട് പറയുകയുണ്ടായി, രാവിലെ എനിക്ക് കഞ്ഞി വേണം, വെള്ളരി കഞ്ഞി വേണം എന്ന് താൻ പറയുകയുണ്ടായി. ഞാൻ ചോദിച്ച കറി എന്താണ്? അപ്പോൾ പറഞ്ഞു, ശരി ചമ്മന്തി വേണമെന്ന് പറഞ്ഞു. താൻ ഒരാഴ്ചയൊന്നും കഴിക്കാതിരുന്ന് താൻ വളരെ ആർത്തിയോടെ താൻ കഞ്ഞി കഴിക്കുകയുണ്ടായി. അങ്ങനെ പിന്നീടുള്ളതായ തൻ്റെ ജീവിതം നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായി തീരുകയുണ്ടായി. കർത്താവിന് സ്തോത്രം. താൻ കാണിച്ച നല്ല മാതൃകയിലൂടെ യാത്ര ചെയ്യുവാൻ, അന്നുവരെ താൻ ഓടി ഓട്ടം ഓടി തികച്ചതുപോലെ ആ സ്ഥാനത്തെത്തിച്ചേരുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു.